നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിലേക്കുള്ള തൻ്റെ മടങ്ങി വരവിൽ Neymar Jr ഓൾറെഡി നാല് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ഒന്നിൽ പോലും അദ്ദേഹം തൊണ്ണൂറ് മിനിറ്റ് കളിച്ചിട്ടില്ല എന്നത് നമ്മൾ മനസ്സിൽ വെക്കണം. എന്നാൽ പോലും അദ്ദേഹമാണ് ഏറ്റവും അധികം കീ പാസുകൾ ആ നാല് കളികളുടെ ടൈമിൽ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹമാണ് ഏറ്റവും അധികം ഫൗളുകൾ സഫർ ചെയ്തിട്ടുള്ളത്. നെയ്മറുടെ തിരിച്ചുവരവിൻ്റെ നേർ ചിത്രമാണ് ഈ കണക്കുകൾ. സോഫാസ്കോർ ഡോട്ട് കോം പുറത്തുവിടുന്നു. Santos F സിക്ക് വേണ്ടി നാല് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു, ഒന്നുപോലും തൊണ്ണൂറ് മിനിറ്റ് കളിച്ചിട്ടില്ല. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഓരോ നൂറ്റി മുപ്പത്തിയേഴ് മിനിറ്റുകളിലും അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ, അതിപ്പോൾ ആവറേജ് എടുത്താൽ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ബിഗ് ചാൻസ് ആണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ പതിമൂന്ന് കീ പാസുകൾ എന്ന് പറഞ്ഞാൽ ഈ നാല് കളികളിൽ അവരുടെ ടീമിൽ ഏറ്റവും അധികം കീ പാസുകൾ കൊടുത്ത് നെയ്മറാണ് ഫസ്റ്റ് ഇൻ the team. പതിനൊന്ന് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ അദ്ദേഹം നടത്തി എന്ന് പറയുമ്പോൾ ടീമിൽ രണ്ടാം സ്ഥാനത്താണ് അദ്ദേഹം ഈ കാര്യത്തിലുള്ളത്. പതിമൂന്ന് ഫൗളുകൾ അദ്ദേഹം സഫർ ചെയ്തു. ടീമിൽ ഏറ്റവും അധികം തവണ സഫർ ഫൗള് സഫർ ചെയ്യപ്പെട്ട താരം, ഫൗൾ ഏൽക്കേണ്ടി വന്ന താരം Neymar ജൂനിയറാണ്. ഒരു പെനാൽറ്റി അദ്ദേഹം നേടിയെടുത്തു. പെനാൽറ്റി അദ്ദേഹം ഗോളാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഫാസ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് ഈ നാല് കളികൾ നൽകിയിട്ടുള്ള ആവറേജ് റേറ്റിംഗ് ഏഴ് പോയിന്റ് നാല് അഞ്ചാണ്. സാന്റോസിന്റെ ടീമിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ റേറ്റിംഗ് ആണത് എന്ന കാര്യം കൂടി ഓർക്കുക. ചുരുക്കത്തിൽ Neymar Jr പതിയെ പതിയെ തൻ്റെ ലെവലിലേക്ക് തിരികെ എത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അഗ്വാ സാന്റയ്ക്കെതിരെയുള്ള കളിയിൽ അദ്ദേഹം തൻ്റെ ലെവലിനോട് വളരെയധികം അടുത്ത് കഴിഞ്ഞു എന്നുള്ള സൂചനയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ Neymar ജൂനിയറെ പൂർണ്ണ മികവിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.